ഹലോ, നമസ്കാരം. Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ നോക്കാം കേട്ടോ. ഇന്നിപ്പോൾ 15/4/25 കഥയാണ്. അതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കഥ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം, കാരണം ഡയലോഗ്സ് കൂടുതലുള്ളൊരു സീനാണ്, ഒരു എപ്പിസോഡാണ് ഇന്നത്തെ. അത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറഞ്ഞു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വിനായകൻ പുറത്തെവിടെ പോയി വന്നിട്ട് ഡ്രസ്സ് മാറാൻ നിൽക്കുമ്പോൾ മറ്റേ നമ്മുടെ അവൻ്റെ ഭാര്യ ഉണ്ടല്ലോ നന്ദിനി ചോദിക്കുമ്പോൾ നിങ്ങൾ ഇത്ര നേരം എവിടെയായിരുന്നു മനുഷ്യ എന്ന് പറയും. അപ്പോൾ പറയും കുറേ പേരുടെ പൈസ പോയതല്ലേ കുറിയിലെ, അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യേണ്ടത്, ആരുടെയൊക്കെ പോയേണ്ടതെന്നൊക്കെ അറിയാൻ വേണ്ടി പോയതാ എന്ന് പറയുമ്പോൾ എന്നിട്ടോ എന്ന് ചോദിക്കും. ആ കുറേ പേരതൊക്കെ പോയിട്ടുണ്ട്, അവരിനി എല്ലാവരും കേസിന് പോകാനാണ് പ്ലാൻ എന്ന് പറയും. അപ്പോൾ കേസിന് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അതെ, എന്നിട്ട് ആ അപ്പോൾ ആ പൈസ ഒക്കെ കൂടെ എന്നിട്ട് അവർ ദാനം ചെയ്യുമായിരിക്കുമല്ലേ കിട്ടിയാൽ എന്ന് ചോദിക്കും കേട്ടോ. ദാനം ചെയ്യും എന്തിന് എന്ന് ചോദിക്കും വിനായകൻ. പിന്നെ നിങ്ങളെന്തിനാണ് ആ കിട്ടിയ കാശ് ദാനം ചെയ്യാന്ന് പറഞ്ഞത് പറയും. അപ്പോൾ ഏത് കാശ് എങ്ങനെ ദാനം ചെയ്യണം? പറയും നിങ്ങളല്ലേ പറഞ്ഞത്, വേദയോട് നിങ്ങൾ പറഞ്ഞില്ലേ ആ പൈസ സഹകരണ ബാങ്കിൽ അടയ്ക്കാമെന്ന് നിങ്ങളല്ലേ പറഞ്ഞത് പറയും. അപ്പോൾ പറയും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവൾ വെറുതെ പറഞ്ഞതാണ്, ഞാൻ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ നിങ്ങളപ്പോൾ സമ്മതിച്ചോ എന്ന് പറയും. എടി അവളെന്നെ പെടുത്തിയതാണ്, ഞാൻ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു പിന്നെ പൈസയുടെ കാര്യം. അവൾ പറഞ്ഞ ഓട്ടോറിക്ഷയിൽ ഞാൻ അങ്ങനെ ഒരു വാക്കേ മിണ്ടിയിട്ടില്ല, അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ ഇപ്പം നിങ്ങളിന്ന് പോയി പറ, എല്ലാവരും അവിടെ ഇരിക്കുന്ന എല്ലാവരും വിളിച്ചു കൂട്ടി പറഞ്ഞു നിങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ പറയാമെന്ന് പറയും. അതിനിപ്പോൾ ഞാനെങ്ങനെ പറയുന്നത്, പറയണം, അല്ലെങ്കിൽ ആ പൈസ പോയില്ലേ, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് എന്തിനാ മനുഷ്യ വെറുതെ കൊണ്ടുപോയി കൊടുക്കുന്നത്, അത് ശരിയാവില്ല, അത് നിങ്ങൾ പോയി പറയണം എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇനിയിപ്പോൾ പറഞ്ഞാൽ എങ്ങനെ പറയും, പറയണം, പറഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ കാശ് മുഴുവൻ നിങ്ങൾ കൊണ്ടുപോയി നിങ്ങൾ അടയ്ക്കേണ്ടി വരും ബാങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ശരി എന്നാൽ പറയാം, അതിന് നീ വല്ല ട്രിക്കും കണ്ടു വെച്ചോ നോക്കുമ്പോൾ ആ നിങ്ങൾ വാ എന്ന് പറയും. അങ്ങനെ പിടിച്ച് വലിച്ച് പിന്നെ വിനായകനെ കൊണ്ടുവരികയാണ് അടുക്കളയിലേക്ക്. അപ്പോൾ അടുക്കളയിൽ വിശ്വവും ശ്രീജയും കൂടി സാമ്പാർ വയ്ക്കുക, അങ്ങനെ എന്തോ പരിപാടിയാണ്. നമ്മുടെ മറ്റേ എന്താ പറയുക വേദ ക്യാബേജ് ഇരുന്ന് അരിയുന്നുണ്ട്. അപ്പോൾ കമലമ്മ വേറെ എന്തോ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കമലമ്മ ഇവനെ കാണുമ്പോൾ ആ വിനായക നീ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അമ്മേ ഞാൻ പുറത്ത് പോയിരുന്നു. അപ്പോൾ എന്താ അമ്മയോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയും. അപ്പോൾ പറയുക ആ എന്താ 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 പറയാമെന്ന് ചോദിക്കും കേട്ടോ. അല്ല അമ്മേ ഞാനന്ന് പറഞ്ഞില്ലേ സഹകരണ ബാങ്കിൽ അടയ്ക്കാൻ പൈസയുടെ കാര്യം. ആ നീ പറഞ്ഞിരുന്നു മോനെ, ഞാനത് മറന്നിട്ടില്ല, അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് വേണേ എനിക്കത് പറയാൻ എന്ന് പറയും. അപ്പോൾ പറയും അച്ഛൻ വന്നാൽ ആദ്യം ഞാനതാ പറയേണ്ടത്, എന്തായാലും നീ നല്ലൊരു കാര്യമല്ലേ ചെയ്യാൻ പോകുന്നത് എന്ന് പറയും കമലമ്മ. അപ്പോൾ എടുത്ത വഴിക്ക് വിനായകൻ പറയും അമ്മേ അത് അച്ഛനോട് പറയാൻ വരട്ടെ എന്ന് പറയും. അപ്പോൾ പറയും അതെന്താ അച്ഛനോടെന്താ പറയാൻ വരട്ടെ, എന്താ അത് കാരണം എന്ന് ചോദിക്കും.
അതല്ല അമ്മേ, ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല പറയും. ഞാനങ്ങനെ സഹകരണ ബാങ്കിൽ അടയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയും. നീ പറഞ്ഞിട്ടില്ലേ? പക്ഷെ അന്ന് നീ പറഞ്ഞല്ലോ. അത് ഞാനല്ല പറഞ്ഞു, ഈ വേദയാണ് ഇതിൽ പെടുത്തിയത്, ഞാനൊന്നും അറിയില്ല, ഞാൻ ഇതിൽ നിരപരാധിയാണ്, വേദ നുണ പറഞ്ഞതാണ് എന്ന് പറയും. ഞാൻ അങ്ങനെ ഒരു വാക്കേ പറഞ്ഞിട്ടില്ല. അപ്പോൾ വേദയ്ക്ക് ഏതാണ്ട് മനസ്സിലായി തുടങ്ങി ഇവരുടെ എന്തോ പ്ലാൻ ചെയ്തിട്ടാണ് ഭാര്യയും ഭർത്താവും കൂടെ അടുക്കളയ്ക്ക് വന്നെന്നുള്ളത് കാര്യം മനസ്സിലായി. പറയും പിന്നെ എന്തിനാണ് ഞാൻ അപ്പോഴേക്കും നന്ദിനി ഇടപെടുകയാണ്. അതിൽ പിന്നെ പറയും ഞാനും കേട്ടിട്ടില്ല വിനയേട്ടൻ അങ്ങനെ പറഞ്ഞത്, വിനയേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല, അത് ഇവള് നുണ പറഞ്ഞതാണ്, ഞങ്ങൾ സമ്പാദിച്ച കാശ് എന്തിനാ വെറുതെ കൊണ്ട് കളയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങില്ലേ നന്ദിനി യുദ്ധം. അതിൽ കമലമ്മ ആകെ അങ്ങോട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും 10 പൈസ ഞങ്ങൾ തരില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാണ്, അതെങ്ങനെയാണ് ഞങ്ങൾ തരുന്നത് എന്നൊക്കെ. അപ്പോഴേക്കും വേദ എഴുന്നേറ്റ് വരും. അപ്പോൾ വേദ വന്നിട്ട് പറയും നന്ദിനിയടുത്ത് എന്താ ഈ പറയുന്നത്, മാന്യേട്ടനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനിയടുത്ത് എന്തിനാ ഈ പറയുന്നത്, നീ നുണ പറഞ്ഞതല്ലേ, നിനക്ക് എന്താ ഇത്ര ദണ്ണം, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് വെറുതെ കലക്കാൻ ഞങ്ങൾക്ക് എന്താ ഇത്ര ദണ്ണം എന്ന് ചോദിക്കും. അപ്പോൾ പറയും അത് ആ കുറിക്കാർ കൊണ്ടുപോവുകയാണെങ്കിൽ പിന്നെ സങ്കടമൊന്നുമില്ല ചോദിക്കും നമ്മളെ ശ്രീജടുത്തി. അപ്പോൾ പറയും കുറിക്കാർ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, എന്നാലും ഇവിടെ ചിലവാക്കില്ല, എന്തിനാ ചിലവാക്കണം, ഒരു പണിയും തരൂലാതെ വിശ്വരിക്കുക, മറ്റവൻ ഗുണ്ടാ പണി കൊടുത്തോണ്ട് നടക്കുക, പിന്നെ വിനയേട്ടനാണ് ഈ വീട്ടിൽ കാശ് മുഴുവൻ ചിലവാക്കുന്നത്, ഇവരെ ആരെങ്കിലും എന്തെങ്കിലും തരുന്നുണ്ടോ, ഒരു താലിയുടെ പേരും പറഞ്ഞിട്ട് ഇവിടെ വന്നതാണ് ഇവള്, അല്ലാണ്ട് ഇവിടെ എല്ലാവരും കൂടെ ഭരിക്കാൻ നോക്കുകയല്ല, അങ്ങനെ ഇങ്ങനെയെന്ന് അങ്ങോട്ട് പറഞ്ഞ് നന്ദിനി അങ്ങോട്ട് തുടങ്ങും. അതിൽ അവസാനം കമലാമ്മയ്ക്ക് കൺട്രോൾ. അപ്പോൾ പറയും മര്യാദയ്ക്ക് നിർത്തിക്കോളാൻ പറയും, സംസാരം മര്യാദയ്ക്ക് നിർത്തിക്കോളാൻ പറയുകയാണ്. അതിൽ പറയും നീ പിന്നെ കണക്ക് പറയുകയാണോ, നീ അത്രയ്ക്ക് കണക്ക് പറയാറായോ, അങ്ങനെയാണെങ്കിൽ ഞാനും പറയാൻ കുറേ കണക്കുകൾ, നിനക്ക് കേൾക്കണോ കണക്കുകൾ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും നമ്മുടെ കമലമ്മ. അതിൽ പിന്നെ വിനായകൻ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്, മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇതന്നെ വേദയുടെ മെക്കിട്ടാണ് കയറാൻ പോണത്, ഇവള് വലിയ ജഡ്ജിയുടെ മോളാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനന്ന് സഹായത്തിന് വിളിച്ചത്, കുറേ ആളുകളായിട്ട് പരിചയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വിളിച്ചത് എന്ന് പറയും. ഇപ്പോൾ നമ്മുടെ വേദ അടുത്ത വഴിക്ക് പറയും പിന്നെ അപ്പോൾ ഞാൻ ഒരു ജഡ്ജിയുടെ മോളാന്നിപ്പോൾ എന്തായാലും നന്ദിനി അടുത്ത് സമ്മതിച്ച് തന്നല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ ശ്രീജ പറയും എന്തായാലും നിങ്ങൾക്കൊരു ആവശ്യം വന്നപ്പോൾ വേദയല്ലേ വിളിച്ചത്, വേദയല്ലേ വന്നത്. അപ്പോൾ പറയും അത് നിങ്ങൾ അത് അവളുടെ ട്രാപ്പായിരുന്നു, അവൾ ഞങ്ങളെ കുടുക്കിയതാണ്, പിന്നെ എന്താണ് ആ പൈസ എങ്ങനെയെങ്കിലും കിട്ടിപ്പോലല്ലോ എന്ന് വെച്ചിട്ട് ചെയ്തതാണ് എന്നൊക്കെ പറയും. ഇപ്പോൾ ആ പൈസയുടെ മുകളിൽ കുറേ പേര് കേസിന് പോയി, ഞങ്ങൾക്കും അതിൻ്റെ കൂടെ അങ്ങോട്ട് കൂടാൻ മതിയായിരുന്നു എന്ന് വിനായകൻ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഉഗ്രം വഴക്കാണ്. അതിൽ പിന്നെ മര്യാദയ്ക്ക് നിർത്തിക്കോണം ഇവിടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കമലമ്മ പറയണം. അപ്പോൾ വേദമൊന്നും വിട്ടിട്ടില്ല, വേദ ആകെ അന്തം വിട്ടു പോയിരിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അച്ഛനുമില്ലല്ലോ, ആ ഒരു ധൈര്യത്തിലാണ് തുറന്ന് അടിയാണ് അവിടെ നടക്കുന്നത്, മറ്റേ ഉഗ്രം വഴക്ക്. അതിൽ ഒരു ഭാഗത്ത് വിനായകനും നന്ദിനിയും പിന്നെ ഇവൻ നമ്മളെ എന്താ പറയുക വിശ്വമൊന്നും മിണ്ടില്ല. കാരണം വിശ്വനവിടെ വോയിസില്ല, ഒരു പണിക്കും പോവില്ല, തുരത്തിനും പോവില്ല. വിശ്വേട്ടൻ എന്താ അവിടെ തരുന്നത്? ഒരു പണിക്കും തുരത്തിനും പോകാണ്ട് വീട്ടിൽ വെറുതെ ഇരുന്ന കാശാവുമോ? കഷ്ടപ്പെട്ട് കാശ് സമ്പാദിച്ച് കൊണ്ടുവരികയാണ് എൻ്റെ ഭർത്താവാണെന്നറിയാം. അപ്പോൾ പറയും നിൻ്റെ ഭർത്താവിൻ്റെ കണക്കൊന്നും നീ പറയണ്ട നന്ദിനി എന്നൊക്കെ പറയുകയാണ് നമ്മുടെ കമലമ്മ. അപ്പോൾ പറയും എന്താണ് ഇവിടെ രാവും പകലും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് എൻ്റെ മൂത്ത മരുമകളാണ്. നീ പലപ്പോഴും നീ തിന്ന പാത്രം കൂടിയും അതിൻ്റെ മുന്നിലേക്ക് വെച്ച് കൊടുത്തിട്ട് അത് ഒരു മടിയും കൂടാതെ അത് കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെ വീട്ടിലെ അടുക്കലും തുടക്കലും തിരുമ്പലും എന്ന് പറഞ്ഞ പോലെ എല്ലാ ജോലികളും അവൾ ചെയ്യുന്നുണ്ട്. അതറിയോ? അതിനൊരു ശമ്പളം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീയൊക്കെ തന്നെ എൻ്റെ നാലിരട്ടി ജോലി ആ കുട്ടി ഇവിടെ ചെയ്യുന്നുണ്ട്, നാലിരട്ടി പൈസയാവും എന്നൊക്കെ ഉണ്ട് പറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇനി തരുന്നത് നിങ്ങൾ നിർത്തിക്കോ, ഇവിടെ വേണ്ട, ഇനി നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ പൊക്കോ, അത് പോണ്ടെന്ന് ഇവിടെ എന്തായാലും അച്ഛനും അമ്മയും ഞങ്ങൾ രണ്ടാളും പറയില്ല, നിങ്ങൾക്ക് വേറെ പോയി താമസിക്കാൻ നിങ്ങൾക്ക് താമസിച്ചോ എന്നൊക്കെ ഇങ്ങോട്ട് പറയുകയാണ്. അതിൽ നമ്മുടെ ശ്രീജേർത്തി നിന്ന് കരയാണ്. പിന്നെ വേദയുടെ കാര്യം ഇപ്പോൾ അവിടെ ഒന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ പറയും അത്രയും കഷ്ടപ്പെടുന്നുണ്ട് പിന്നെ അവളിവിടെ. എന്നിട്ട് അവളുടെ പിന്നെ ഭർത്താവിനെ കുറ്റം പറയാൻ, ഭർത്താവ് ശരിയാണ് ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ ശ്രീജ ചെയ്യുന്നതോ, നീ എന്താ ചെയ്യുന്നത്? നീ ഏത് നേരവും നിൻ്റെ റൂമിൽ പോയിരിക്കില്ലേ, നീ വല്ലതും ചെയ്യുന്നുണ്ടോ? സകല പണി അവളല്ലേ ചെയ്യുന്നത്, അത് ചെയ്ത് ഇത് ചെയ്യ് ശ്രീജർത്തി എന്ന് പറഞ്ഞാൽ അത് ഒരു മടിയും കൂടാണ്ടാണ് ഇവിടെ ജോലികൾ ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ കമലമ്മ അങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് എല്ലാവരും പെട്ടെന്ന് ഭയങ്കര വഴക്കും ബഹളവും എന്നിട്ടൊരു മഴ പിന്നെ പെയ്ത് തോർന്ന അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളെ കമലമ്മ വല്ലാണ്ട് കരഞ്ഞു പോകും. അവർ കരയുകയാണ് കേട്ടോ പാവം. അത് കഴിയുമ്പോഴേക്കും വിക്രം അങ്ങോട്ട് വരിക. വിക്രം വന്നു കഴിഞ്ഞ് നോക്കുമ്പോൾ ആകെ വീടിൻ്റെ അകം മുഴുവൻ നിശബ്ദതയാണ്. എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആകെ ഇതെന്ത് പറ്റി എല്ലാവർക്കും, എല്ലാവരും ആകെ സൈലൻ്റ് ആണല്ലോ ഇവിടെ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടില്ല. അപ്പോൾ ശ്രീജർത്തി എന്താ ഇവിടെ എന്താന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ മുഖാമുഖം നിൽക്കണം നമ്മുടെ വേദയും ഒക്കെ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ കമലമ്മ അവിടെ പോയിട്ട് ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ പറയും എന്താ പ്രശ്നം, എന്താ അമ്മ ഇവിടെ പ്രശ്നം ചോദിക്കും. അപ്പോൾ എടുത്ത വഴിക്ക് നന്ദിനി കുറേ കരയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത വഴിക്ക് നന്ദിനി പറയും, പിന്നെ നിൻ്റെ ഭാര്യ, നീ താലി കൊട്ടി കൊണ്ടുവന്ന നിൻ്റെ ഭാര്യ എന്നോട് വിശ്വ പിന്നെ എന്നെയും വിനായകനും ഇവിടെ പുറത്താക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ വന്നിട്ട്. അത് കഴിഞ്ഞ് പിന്നെ വിശ്വേട്ടനും ശ്രീജർത്തിനെയും പുറത്താക്കുക, ഇനി അവൾക്ക് ഒറ്റയ്ക്ക് ഇവിടെ ഭരിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ പറയും അങ്ങനെ ആരും അവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ പറയും വെറുതെ എഴുതാപ്പുറം വായിക്കല്ലേ നന്ദിനി അടുത്തിന്ന് നമ്മളെ വേദ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു വർത്തമാനം ഇവിടെ ഉണ്ടായിട്ടില്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ വേദ പറയണം. അപ്പോൾ പറയും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നറിയും. പിന്നെ എന്താണ് ഇവിടെ പ്രശ്നം, എന്താണ് കാര്യം നോക്കിയപ്പോൾ അപ്പോൾ പിന്നെയും പിന്നെ എന്താണ് നിങ്ങൾ ചെയ്ത ഒരു കുറ്റം മറയ്ക്കാൻ വേണ്ടി നിങ്ങളെന്തിനാ എൻ്റെ തലയിലിടുന്നത് നിൽക്കും. അപ്പോഴേക്കും എന്തോ പറഞ്ഞ് നന്ദിനി നമ്മുടെ മറ്റേ വേദയുടെ നേർക്ക് കൈ ഓങ്ങാണ്. അപ്പോൾ എടുത്ത വഴിക്ക് വേദ പറയും പിന്നെ തൊട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേദ ഇങ്ങനെ വിരൽ ചൂണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വിക്രമ ഏതാണ്ട് മനസ്സിലായി ഈ വീടിൻ്റെ ഉള്ളിൽ ആകപ്പാടെ തല പുകഞ്ഞ് പ്രശ്നം, കൈ താത്തടി എന്നറിയും. അതിൽ കൈ താത്തും. അതിൽ പറയും വിക്രം നീ അവളിങ്ങനെ പെട്ടെന്ന് ആകെ മുഷിഞ്ഞ ഇതിലായിപ്പോയി നമ്മുടെ വേദ. കാരണം അത്രയും ഉള്ളൊരു ക്വാളിഫിക്കേഷനുള്ളൊരു കുട്ടിയാണ്, അവൾക്ക് എങ്ങനെ ഒരു സിറ്റുവേഷനിൽ വന്നല്ലോ എന്നുള്ള സങ്കടം. അതിൽ പെട്ടെന്ന് കൈ കുടയാണ്. അപ്പോൾ പറയും, വിക്രം നീ എന്താ ഈ കാണിക്കുന്നത്, നിനക്കൊന്നും അറിയില്ല, ഇതൊന്നല്ല ഇവിടുത്തെ സംഭാഷണം എന്നൊക്കെ പറയും. അപ്പോൾ വേണ്ട ശ്രീജടുത്തി, അത് ഈ ഒറ്റ ബുദ്ധികളോട് പറഞ്ഞിട്ട് കാര്യമില്ല പറയുമ്പോൾ കെട്ടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീണ്ടും വിക്രം വേദയുടെ നേർക്ക് കൈ വീശി. അപ്പോൾ വിക്രം എന്ന് വിളിച്ചിട്ട് അവിടെ നിന്നിട്ട് നീച്ചു വരും. നീ എന്തറിഞ്ഞിട്ടാണ് വേദയെ തല്ലാൻ നോക്കുന്നത്, നിനക്ക് അതിൻ്റെ അവകാശമുണ്ടോ, നിനക്ക് താലിയുടെ മഹത്വം അറിയോ, നീ എന്ത് കണ്ടിട്ടാ നീ അവളെ തല്ലാനുള്ള ഇതിലേക്ക് നീ എത്തിയിട്ടില്ല എന്നങ്ങോട്ട് പറയുകയാണ് നമ്മുടെ കമലമ്മ. അതിൽ വിക്രം അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അതിൽ പറയും, പിന്നെ വിശ്വത്തിനെ ഒരുപാട് അച്ഛൻ കളിയാക്കിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആ ഒരു ഉരുള ചോറെടുത്ത് വായിൽ വെക്കുമ്പോൾ ആദ്യം വിശ്വത്തിനെയാണ് പിന്നെ അച്ഛൻ കളിയാക്കുന്നത്. ആ പോത്തിനത് അറിയില്ല, അവൻ വെറും മണ്ണുണ്ണിയാണ്, അവനതൊന്നും അറിയില്ല. അത് കഴിഞ്ഞ് പിന്നെ നിനക്കെന്തറിയാം, എൻ്റെ 3 ആൺമക്കളും കണക്കാണ്, ഞാൻ വെറുതെ പ്രസവിച്ചിട്ടു, എൻ്റെ 3 ആൺമക്കളും ഒരുപോലെ പോഴന്മാരായി പോയി. പിന്നെ എന്താണ് രണ്ടാമത്തവൻ പിന്നെ ഭാര്യ അമൃതാണെന്ന് പറഞ്ഞ് വിഷം കലക്കി കൊടുത്താലും കുടിക്കും എന്നറിയാം. അതിലിങ്ങനെ ആകെ വിനായകനാകെ പെട്ടെന്നാണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. അതിൽ പറയും, പിന്നെ എന്താണ് അത് എന്ത് വിഷമാണെങ്കിലും അത് ഭാര്യ സ്നേഹത്തോട് കൊടുത്ത് അവൻ കുടിക്കുക, അത്രയ്ക്ക് വിശ്വാസമാണ്. ഇപ്പം ഇങ്ങനെ ഒരു സംസാരം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു, അത് അവൾ അവനെ കുത്തി പിന്നെ ഇളക്കി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് അവൻ്റെ മൂല്യം നഷ്ടപ്പെട്ടു. പിന്നെയും അവൻ്റെ ഭാര്യ വീണ്ടും അവനെ കൊണ്ടുപോയി ചളിക്കൊണ്ട് ചാടിച്ചു അവൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട്. പിന്നെ നീ എന്താ ചെയ്യുന്നത്, നിനക്കെന്ത് അവകാശമുണ്ട്, നിൻ്റെ അച്ഛൻ 30 വർഷമായി എന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് വരെ എൻ്റെ നേർക്ക് നിൻ്റെ അച്ഛൻ കൈയോങ്ങിയിട്ടില്ല. ആ ഒരു മൂല്യം ആൺമക്കൾക്കും ഉണ്ടാവണം ഞങ്ങൾക്ക് നിർബന്ധമാണ്. കെട്ടിക്കൊണ്ടുവന്ന ഭാര്യമാരോടല്ല ദേഷ്യം തീർക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഡയലോഗ്. അമ്മമാരായത് അമ്മായിയമ്മമാരായത് ഇതുപോലെ വേണം. അടിപൊളി ഡയലോഗാണ് കേട്ടോ കമലമ്മയുടെ. അല്ലാണ്ട് മകൻ്റെ കൂടെ നിന്നിട്ട് ഭാര്യ തല്ല് എന്ന് പറയുന്നൊരു ഒരു ക്യാരക്ടറേ അല്ല അത്. അത് അടിപൊളിയാണ്. അപ്പോൾ അങ്ങനത്തെ ഡയലോഗുകളാണ് കേൾക്കുന്നത്. അപ്പോൾ പറയും, അപ്പോൾ വിശ്വം പറയും, ഇന്നമാർക്ക് എന്താണ് ഇവിടെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിനക്ക് അറിയില്ല വിക്രം, ഞാൻ പറഞ്ഞു തരാം, ഇവിടെ വേദം ഒരു തെറ്റും ചെയ്തിട്ടില്ല, വേദം നല്ലതാണ് ചെയ്തത് എന്നറിയാം. അപ്പോൾ വിക്രമം മുഴുവൻ വിവരം കേൾക്കില്ല, ഈ നന്ദിനി പറഞ്ഞ് കേട്ടിട്ട് ചാടി കടിക്കാൻ വന്നതാണ്. അപ്പോൾ പിന്നെ വേദ എന്താ സംഭവം എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇങ്ങനെ കുറിക്കാശിൽ പോയി പൈസ പോയല്ലോ, ആ അത് ഞാൻ അറിഞ്ഞു പറയും വിക്രം. അപ്പോൾ പറയും, ആ കാശ് പിന്നെ പോവാൻ പിന്നെ അതിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോകാനൊക്കെ ഇവർ വേദേനെയാണ് വിളിച്ചത് അറിയാം. അപ്പോൾ കൂടെ വക്കീലുണ്ടായിരുന്നു എന്നറിയാം. അപ്പോൾ ദർശൻ വക്കീലുണ്ടായിരുന്നു അറിയാം. അപ്പോൾ ഏത് വക്കീലാന്ന് നോക്കും പിന്നെ അവൻ. അപ്പോൾ ദർശനാണ് ഞങ്ങളെ കൂടെ, വിക്രമിനെ അറിയില്ലേ, എന്താവശ്യത്തിനും ഞാനൊരു വക്കീലിനെ വിളിക്കുകയാണെങ്കിൽ ദർശനെ വിളിക്കുള്ളൂ. അങ്ങനെ ഞങ്ങൾ ദർശനെ കൂട്ടിയിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്.
അപ്പോൾ അവിടുത്തെ അപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൂടെ ഉപകാരം, കാരണം അവരൊറ്റയ്ക്ക് സമ്പാദിച്ചു എന്ന് പറഞ്ഞാൽ എനിക്കത് വിഷമാവുമെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും കൂടെ ഉപകാരമാവട്ടെ എന്നൊരു രീതിയിലാണ് വേദ സംസാരിച്ചത്. അപ്പോൾ അതാണ് ഈ പ്രശ്നം ഇങ്ങനെ ഇത്രയും വഷളായത്. അന്ന് പറയാതെ, അന്ന് വിനയൻ അത് സമ്മതിച്ചു, അന്ന് പറയാതെ ഇപ്പോൾ ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് നന്ദിനിയാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇവന് സംഭവം മനസ്സിലായത്, കാര്യത്തിൻ്റെ ഗതി അപ്പോഴാണ് വിക്രമിന് മനസ്സിലാവുന്നത്. അപ്പോൾ പറയും പിന്നെ എന്താണ് ശരി എന്നാൽ ഇത്രയ്ക്കൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ ഇനി ഒരു കാര്യം പറയാം. ഇപ്പോൾ എല്ലാവർക്കും ഈ കുടുംബാംഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ ആ ലോൺ എടുത്തത്. ആ ലോണ് ഞാൻ മുഴുവനും ഞാൻ വീട്ടില്ല. ഞാൻ പിന്നെ എൻ്റെ പങ്കുള്ള എന്തോ 1 ലക്ഷത്തി സംതിങ് 35,000 അതിൻ്റെ എന്തോ ഒരു കണക്ക് പറയും, 339 റുപ്യോ എന്തോ ഒരു കണക്ക് വിനായകൻ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ പലിശയും അത് മാത്രമേ ഞാൻ തരുള്ളൂ. ഞാൻ അതുപോലെ തന്നെ ഇവർ രണ്ടാളും കൂടെ ആ ലോണിൻ്റെ പൈസ തരണം എന്ന് പറയുകയാണ്. പിന്നെ വിശ്വത്തിൻ്റെ അടുത്താണെങ്കിൽ ഒന്നുമില്ല. പിന്നെ നമ്മുടെ എന്താ പറയുക വിക്രം. അപ്പോൾ വിക്രം പറയുന്നത് ഞാൻ വിക്രം സമ്മതിച്ചുകൊണ്ടുവന്നത് ചോര മണക്കുന്ന പണമാണെന്ന് പറഞ്ഞാൽ അച്ഛൻ വാങ്ങില്ലല്ലോ എന്ന് പറയും നന്ദിനി. അപ്പോൾ പറയും ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൊണ്ടുവന്ന അതുകൊണ്ട് വാങ്ങിയ ഷർട്ട് എൻ്റെ അച്ഛൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അധ്വാനിച്ച് കൊണ്ടുവന്ന പണം എൻ്റെ അച്ഛൻ വാങ്ങും, ആ ഒരു വിശ്വാസം എനിക്കുണ്ട് എന്നിങ്ങനെ പറയും വിക്രം. അപ്പോൾ അങ്ങനെ പറഞ്ഞ അവസാനം പറയും നന്ദിനി, പിന്നെ വിക്രം പറയും നമ്മുടെ വേദോട് സോറി പറയണം. അപ്പോൾ സോറി ഞാൻ അറിഞ്ഞില്ല വിവരങ്ങളൊക്കെ. ഇപ്പോൾ വിവരങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ നീയാണ് എന്നെ കണ്ണ് തുറന്നത്, കാരണം നീയാണ് എന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പ്രാപ്തനാക്കിയത് നീയാണ് വേദയോട്. അപ്പോൾ വേദയോട് thanks പറയാണ്. അത് ന്യായം. അത് കാരണം തെറ്റ് മനസ്സിലായപ്പോൾ അവൻ സോറി പറയുന്നുണ്ട്. നമ്മുടെ വിക്രം പറയും ഞാൻ നിന്നോട് അറിയാതാണെങ്കിലും നിൻ്റെ നേർക്ക് കൈ പൊക്കി തല്ലാനോങ്ങിയതിന് സോറി എന്നും പറയും. അപ്പോൾ വേദ ഇങ്ങനെ നോക്കും കേട്ടോ. വേദ പാവം നിന്ന് കരയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമലമ്മ പറയുന്നുണ്ട് ഒക്കെ ശരി, അപ്പോൾ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഇതായി. ഇപ്പം കമലമ്മ പറയും പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് ഇവിടെ വേദ പിന്നെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വേദ നന്മ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ ആ വേദേനെ ഇങ്ങനെ കുറ്റം പറഞ്ഞതെന്ന് നന്ദിനി മാത്രമാണ്, വേറെ ആരുമല്ല നന്ദിനി ഇത് പറഞ്ഞത്. വേദ എൻ്റെ മരുമകളാണ്, അപ്പോൾ അത് പറയാനുള്ള അവകാശം വേദയ്ക്കുണ്ട്. ഞാൻ വേദേനെയും ശ്രീജനെയും മാത്രമേ സ്നേഹിക്കണമെന്നുള്ളൊരു ഇത് നന്ദിനിക്കുണ്ടെങ്കിൽ അത് നന്ദിനിയുടെ വെറും തെറ്റിദ്ധാരണയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത് നന്ദിനി ഒറ്റ ഒരാൾ മാത്രം, അല്ലാണ്ട് വേദത്തിനൊന്നും നിന്നിട്ടില്ല. അതുകൊണ്ട് നന്ദിനി വേദോട് മാപ്പ് പറയണമെന്ന് പറയും. അപ്പം നന്ദിനി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പറയും ഇനിയൊന്നും പറയാനില്ല, നന്ദിനി ഈ വീട് ഒരു വീടായിരിക്കാനും ഞാൻ അമ്മ പഴയ മാതിരി മക്കളെ സ്നേഹിക്കണമെങ്കിൽ നന്ദിനി മാപ്പ് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഒരിക്കലും എൻ്റെ സ്നേഹം പ്രതീക്ഷിക്കുകയേ ചെയ്യേണ്ട ഇവിടെ എന്ന് പറയുകയാണ്. അപ്പോൾ വിനയൻ ഇങ്ങനെ നോക്കും നന്ദിനി, നന്ദിനി വിനയൻ്റെ മുഖത്തേക്ക് നോക്കി വിനയൻ പറയും കണ്ണുകൊണ്ട് പറഞ്ഞോ എന്ന് പറയും. അപ്പോൾ പിന്നെ അതുപോലെ എന്താണ് വേദയുടെ മുഖത്തേക്ക്, വേദ വേണ്ടാന്ന് പറയാൻ നിൽക്കുന്നുണ്ട്, പക്ഷേ വേദയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ശ്രീജർത്തി പാവട്ടോ, വേദയുടെ ഭാഗ്യം തന്നെയാണ് പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിക്രമനെ മനസ്സിലാക്കി കൊടുക്കുന്നത് ശ്രീജ തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയേണ്ട നന്ദിനിയെ വിളിച്ചേക്കുക. അപ്പോൾ പറഞ്ഞു പറയൂ നന്ദിനി, സോറി പറയാണ്ട് ഇവിടുന്ന് പോകാനേ പറ്റില്ല. സോറി പറയുക, ഇല്ലെങ്കിൽ പഴയത് മാതിരി ഈ വീടാവില്ല. കാരണം ഇന്ന് അച്ഛൻ ഇല്ല, അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാവും? ഈ ഇങ്ങനൊരു വഴക്ക് ഇവിടെ ഉണ്ടാവുമായിരുന്നോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്തതൊക്കെ അച്ഛനുള്ള സമയത്താണ് നടന്നിരുന്നെങ്കിലോ? അങ്ങനൊരു സിറ്റുവേഷൻ മാറ്റിയത് വേദയല്ലേ. അതുകൊണ്ട് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാക്കി നന്ദിനി ഒറ്റ ഒരാൾ മാത്രമാണ് ഇന്ന് ഇങ്ങനെ ഒരു വർത്തമാനം എല്ലാവരും കൂടിയും പറയേണ്ടി വന്നത് നന്ദിനി ഒരാൾ മാത്രമാണ്. അതുകൊണ്ട് ഇത് ഇനി ഇതാക്കാൻ പറ്റില്ല, നന്ദിനി സോറി പറഞ്ഞേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയും. അപ്പോൾ നന്ദിനി അങ്ങനെ വായും പൊളിച്ച് നിൽക്കുകയാണ്. നമ്മളെ വിനായകൻ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, പറഞ്ഞോ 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 എന്ന് പറഞ്ഞിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മളുടെ പവിത്ര നല്ല അടിപൊളി ഡയലോഗാണ്, ആരും മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുണ്ട്. ഒരു കുടുംബത്ത് എന്താണോ സംഭവിക്കുന്നത് അതുപോലെയാണ് ആ കുടുംബ ഒരു നമ്മളെ പവിത്രം സീരിയൽ കാണാൻ. പിന്നെ അതുപോലെ തന്നെ കുറേ സീരിയലുകൾ ഞാൻ കണ്ടു. വിഷുവിന് വിഷുക്കണി കൊണ്ടുവന്നത് ശരിക്കും വിഷുക്കണി കണ്ടത് ശരിക്കും നമ്മളെ പവിത്രം സീരിയലാട്ടോ, ഞാൻ പറയാതിരിക്കാനില്ല. കാരണം എല്ലാ സീരിയലും എല്ലാവരും കുളിച്ചൊരുങ്ങി പൗഡർ ഇട്ട് പൊട്ടിട്ട് ഫുൾ മേക്കപ്പോട് കൂടിയിട്ടാണ്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എല്ലാവരും കൂടെ വിഷുക്കണി കാണാൻ വരുന്നത്. പക്ഷേ നമ്മൾ വീട്ടിലെല്ലാം കുളിയും കഴിഞ്ഞിട്ടാണോ കുളിച്ച് മേക്കപ്പൊക്കെ ഇട്ടിട്ടാണോ വിഷുക്കണി കാണുക? അപ്പോൾ പിന്നെ കണ്ണ് തുറന്ന് കുളിക്കുമ്പോൾ എല്ലാവരും കണ്ടിട്ടല്ലേ നമ്മൾ പിന്നെ പുറത്തേക്ക് വരുന്നത്, മേക്കപ്പ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ നമ്മളെ തന്നെ കാണും. കണി കാണുക പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ച് ഉറക്കത്തിൽ നിന്ന് എഴുതി കണ്ണടച്ച് വന്ന് കണി കാണുന്നത് ആ ഒരു ഇതുണ്ടാക്കിയത് നമ്മുടെ പവിത്രത്തിലാട്ടോ. അത് അടിപൊളിയാണ്. ആർക്കും ഒരു മേക്കപ്പും ഇല്ലാണ്ട് എല്ലാവരും, ഇനിയിപ്പോൾ മേക്കപ്പ് ഉണ്ടെങ്കിലും ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഈ കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് വന്ന പോലെ തന്നെയായിരുന്നു നമ്മളുടെ കമലാമ്മ വരെ. എല്ലാവരും ആ ഹെയർ സ്റ്റൈലും ഒക്കെ നമ്മുടെ നന്ദിനിയുടെ ഒക്കെ ഹെയർ സ്റ്റൈലൊക്കെ അതുപോലെ തന്നെയാണ് കെട്ടി വെച്ചിട്ട് അവർ വന്ന് വിഷുക്കണി കാണുന്നത് ഏറ്റവും നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ സംസാരിക്കുകയും ചെയ്തു. നല്ല ഇതാണ് ശരിക്കുള്ള വിഷുക്കണി കാണൽ സീരിയലിന്റെ എന്ന് ഞാനിങ്ങനെ പറയുകയും ചെയ്തു. എന്നെ ഞാൻ വേറെ സീരിയലൊന്നും രണ്ടെണ്ണം കണ്ടതിലൊക്കെ ഫുൾ മേക്കപ്പിലാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരാളെയും പൊക്കി പറയുന്നില്ല കേട്ടോ. നല്ല അടിപൊളി പവിത്രം നല്ല സീരിയലാണ്, ആരും മിസ്സാക്കരുത്. നമുക്ക് നമ്മളൊരു കുടുംബത്തിലുണ്ടാവുന്ന ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് നല്ല കൊണ്ടുപോകുന്നൊരു കഥയാണ്, ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ പാവപ്പെട്ട എൻ്റെ Radha's_Homely_Kitchenൻ്റെ കഥയൊക്കെ കേട്ട് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക പ്ലീസ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും നന്മ നിറഞ്ഞ ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Okay, thank you.